ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മുപ്പതാം തീയതിയാണേ. ഇന്നെന്റെ ചെറിയ മോന്റെ ബർത്ത്ഡേ ആയിരുന്നേ. ഞങ്ങളതുകൊണ്ട് രാവിലെ അമ്പലത്തിൽ വന്നതാണേ. ഈ അമ്പലത്തിന്റെ പേര് ബാൽക്കാ മന്ദിർ എന്നാണേ. കൃഷ്ണന്റെ അമ്പലമാണേ. കുളം. ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ. വലിയ മോനിന്ന് ക്ലാസ് ഉണ്ടാവും, സ്കൂളിൽ പോയി. ഞങ്ങൾ മാത്രമേ ഉള്ളൂ. സമയം പതിനൊന്ന് മണിയായി. തണുപ്പ് കാരണം രാവിലെ വന്നില്ല അമ്പലത്തിൽ. കുറച്ചും കൂടെ ലേറ്റായിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇന്ന് തിങ്കളാഴ്ച ദിവസമല്ലേ, നല്ല തിരക്കാണ് അമ്പലത്തിൽ. ഇവിടുത്തെ പൂജകളും ഗുജറാത്തിൽ സ്വാഭാവികമായിട്ട് അവരുടെ ഒരു പ്രത്യേക ദിവസമാണ് തിങ്കളാഴ്ച ദിവസം അമ്പലത്തിലെ പൂജയും അതുമൊക്കെ. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്കിവിടെ സുഖം തന്നെ ആണ്. ഞങ്ങൾ അമ്പലത്തിനകത്ത് കയറുവാണേ. പക്ഷെ നല്ല തിരക്കാ. പെട്ടെന്ന് കയറിയിട്ട് ഇങ്ങ് ഇറങ്ങി. നല്ല തിരക്കുണ്ട്. എന്തോ പൂജ പൂജയാണ്. അതിന്റെ ഈ ഭയങ്കര കൊട്ടും ഭയങ്കര ബഹളമാണ്, ഭയങ്കര ഒച്ചയാണ്. ഇതിന്റെ ഇപ്പുറത്ത് ഇപ്പുറത്തെ അമ്പലത്തിൽ കണ്ടോ, എല്ലാവരും മരത്തിന്റെ ചുവട്ടിൽ അവിടെ പൂജയും എന്തൊക്കെയോ ചെയ്യുന്നു. ഒരു രക്ഷയില്ല, ഭയങ്കര തിരക്കാ. ഉള്ളിലൊന്ന് കേറാനേ. അത് ശിവന്റെ പ്രതിഷ്ഠയാണ് അവിടെ. അവിടെ പൂജ നടക്കുക കണ്ടോ, ഭയങ്കര തിരക്കാ. എല്ലായിടത്തും കയറി വന്ന് പെട്ടെന്ന് തൊഴുത് ഇറങ്ങി ഞങ്ങൾ.
ഈ കുളത്തിൽ ആമയും മീനും ഒക്കെ ഉണ്ട്. മഴ സമയം ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് ഭയങ്കര അടുപ്പിച്ച് രണ്ട് മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നല്ലതുപോലെ വെള്ളം പൊങ്ങി ഇവിടെ അമ്പലത്തിൽ വരാനൊന്നും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ സൈഡിലോട്ട് വരാൻ ഈ കുളമൊക്കെ നിറഞ്ഞ് വെള്ളം പൊങ്ങിയിട്ട് ഈ മുതലയും അങ്ങനെ അതൊക്കെ വരും. കുളത്തിൽ കുറേ മീൻ ഞാനതിങ്ങനെ നോക്കുമായിരുന്നു. കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല. സൈഡിലൊരു തവള ഇരിക്കുന്നു. പൈസ ഈ കുളത്തിൽ പൈസയൊക്കെ ഇടുന്നുണ്ട്. ഞങ്ങൾ അതിനുശേഷം ഞങ്ങൾ ഇപ്പുറത്തെ ഇപ്പുറത്തൊരു ചെറിയ അമ്പലമുണ്ട്, അങ്ങോട്ട് വന്ന് വൈകുന്നേര സമയങ്ങളിലൊക്കെ ഇങ്ങനെ വന്നിരിക്കാൻ നല്ലതാണ്. ഇവിടെ എല്ലാവരും വന്നിരിക്കുകയൊക്കെ ചെയ്യും രാവിലെ വൈകിട്ടുമൊക്കെ. അതുപോലെ വൈകുന്നേര സമയങ്ങളിൽ പിള്ളേർ കളിക്കാനും ക്രിക്കറ്റ് കളി, ഫുട്ബോൾ കളിയും ഭയങ്കര ഇതാണ്. ഈ കല്യാണ റിസപ്ഷനൊക്കെ ഇവിടുത്തെ ആൾക്കാരൊക്കെ വെക്കുന്നത് ഇവിടെയാണ്. നമ്മളെ മലയാളികൾ വെച്ച് എനിക്കറിയില്ല. ഞങ്ങൾ ഇവിടുത്തെ ഗുജറാത്തി കല്യാണ റിസപ്ഷനൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. കുറച്ച് നേരം അവിടെ ഇരിക്കാന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവുക ഞങ്ങൾ. അപ്പോൾ അവിടെ എല്ലാം വെയിലായി. ഇതുപോലെ കിടക്കുന്ന ഈ ഗ്രൗണ്ടിലാണ് കളിക്കുന്നതും പിള്ളേർ. അവിടെ അതുപോലെ കല്യാണ റിസപ്ഷനും ഒക്കെ വെക്കുന്നത്. ഇതാണ് അമ്പലത്തിന്റെ മൊത്തം ആയിട്ടുള്ള ഇത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഇരുന്ന് കുറച്ച് കഴിയുമ്പോൾ കേക്കൊക്കെ മേടിക്കാൻ പോകണം. ഒരു കേക്ക് മേടിക്കണം, ചെറിയൊരു കേക്ക്. ഈ വർഷം വലിയ ആഘോഷമായിട്ടൊന്നും ഇല്ല പിറന്നാളൊന്നും.
വാ. കല്ലൊക്കെ എവിടുന്ന് പെറുക്കി?
അമ്മ.
എന്തോ?
അപ്പ അപ്പ.
അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം ഇരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഞങ്ങൾക്ക് പോയി കേക്കൊക്കെ വാങ്ങി. കേക്കൊക്കെ വാങ്ങിയിട്ട് വീട്ടിൽ ചെന്ന് ചെറിയൊരു പായസമൊക്കെ വെക്കണം. വലിയ രീതിയിലൊന്നുമില്ല, ഞങ്ങൾ മാത്രം പായസമൊക്കെ വെച്ച്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഇത് കണ്ടത്.
അങ്ങനെ ഞങ്ങളിനി അമ്പലത്തിൽ നിന്ന് ഇറങ്ങുവാണ്. ഇറങ്ങി ഇനി കേക്ക് മേടിക്കാനായിട്ട് പോവാണ്. അങ്ങനെ കേക്കൊക്കെ വാങ്ങി വീട്ടിൽ വന്നു. പായസമൊക്കെ വെച്ചു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മളിനി കേക്ക് കട്ട് ചെയ്യുകയാണ്. ചെറിയൊരു കേക്കൊക്കെ മേടിച്ചു. ഞങ്ങൾ മാത്രമുള്ള ഈ വർഷം വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലാത്ത ഒരു ബർത്ത്ഡേ ആണ്. എപ്പോഴും നമുക്കങ്ങനെ ആഘോഷിക്കാൻ പറ്റുമോ? ചെറിയൊരു പായസമൊക്കെ വെച്ചു, ചെറിയൊരു കേക്കൊക്കെ വാങ്ങി. ഇനി നമുക്കിവിടെ രണ്ട് മൂന്നെടുത്ത് കൊടുക്കണം. അവിടെയൊക്കെ പായസവും കേക്കും മുട്ടായിയൊക്കെ കൊടുത്തിട്ട് നമുക്ക് അമ്മയുടെയൊക്കെ എടുത്തുകൊണ്ട് കൊടുക്കണേ പായസമൊക്കെ. ഏട്ടൻ്റെ അമ്മയുടെയും അച്ഛൻ്റെ അടുത്ത് പോകണം, പായസമൊക്കെ ആയിട്ട് പോകണം. അപ്പം ഇനി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ. ഞങ്ങളുടെ ചെറിയൊരു ബർത്ത്ഡേ ആഘോഷമാണേ. പിന്നെന്താ, എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. നല്ലൊരു വർഷമാവട്ടെ എല്ലാവർക്കും. എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിലുള്ള കുറവുകളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. ബഹളമായി ഇവിടെ. അപ്പോൾ ഒന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല ഇടയ്ക്കുള്ളതൊന്നും. മോൻ ഭയങ്കര ബഹളമായിരുന്നു ഇന്ന് ഇച്ചിരി. അപ്പം ഇനി നമുക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അടുത്ത പരിപാടിയിലേക്ക് പോകാം. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ പോകാനിറങ്ങി. പിന്നെ ഞാനും വലിയ മോനും കൂടെ അടുത്തുള്ള കൊടുക്കണമെന്ന് പറഞ്ഞില്ലേ, അവിടെ അവിടോട്ട് പോവുക. കൊടുത്തിട്ട് ഞങ്ങൾ നേരെ അമ്മയുടെ അടുത്തോട്ട് പോവും. അപ്പോൾ എൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരും വരെ ടാറ്റാ, ബൈ ബൈ.